Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ള, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ ഒരു 5 ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുള്ളൊരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇതിപ്പം നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 3 പീസ് സെറ്റാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇന്നിപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം ലാർജും ആണ് കേട്ടോ. മീഡിയത്തിലും ലാർജിലും മാത്രമേ നമുക്കിത് അവൈലബിൾ ആവുന്നുള്ളൂ. XL XXL ഒന്നും നമുക്ക് വരുന്നില്ലേ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇത് വൈറ്റിൽ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഐറ്റം നമ്മൾ മുന്നേ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഇപ്പം എന്താണ് ഈ ഒരു ഐറ്റം വീണ്ടും കസ്റ്റമർ എൻക്വയറി ചെയ്യുന്നതുകൊണ്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുള്ളൂ. മീഡിയം ലാർജ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ആ സൈസസ് മാത്രം വെച്ചിട്ട് വീഡിയോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സൈസസ് കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ അല്ല. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 42 ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. 16 ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. 39 40 അടുപ്പിച്ച് ബോട്ടത്തിന്റെ ലെങ്തും വരുന്നുണ്ട്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നെക്കിന്റെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു 3 ബട്ടണും വരുന്നുണ്ട്. ലൈസിന്റെ വർക്കും വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ്, ഇത്രയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ല നല്ല കളർ ചാർട്ടിലാണ് ഉള്ളത്. ഇതിപ്പം നമ്മൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മിസ്സാക്കണ്ട. ഐറ്റം വേണമെന്നുള്ളവർ പർച്ചേസ് ആയിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഞാനെല്ലാം നിവർത്തി കാണിക്കുന്നില്ല, ഒരു പീസ് അതാണ് നിവർത്തി കാണിച്ചത്. ഇനി ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് പിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, Next വരുന്നത് ഇതൊക്കെ മീഡിയം ആണ് കേട്ടോ. നമ്മൾ കാണുന്ന സൈസസ് മീഡിയം ആണേ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 329 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉള്ള ഐറ്റംസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ട് പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. എന്തുകൊണ്ടും ഇതൊരു 329 രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയം ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ നല്ല ദുപ്പട്ടയൊക്കെ നല്ല പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഓക്കെ, നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ എന്താണ് മീഡിയം സൈസാണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ദുപ്പട്ടയാണ് കേട്ടോ ഇതിങ്ങനെ. അപ്പോൾ ഈ ഒരു 3 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും 329 രൂപയാണേ. Top, bottom, dupatta white and black കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റും റെഡ് പ്രിന്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. വൈറ്റും ഒരു പീക്കോ ഗ്രീനും കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു കളർ ചാർട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് വൈറ്റും ഒരു പീകോക്ക് ബ്ലൂ കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം മീഡിയം സൈസാണ് ഇത്രയും നമ്മൾ കാണേണ്ടത്. മീഡിയം സൈസിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കാണുന്നത്. ഇത് ലാർജ് സൈസിൽ ഫസ്റ്റ് വൺ ഇതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്.
Next നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഒത്തിരി ഐറ്റംസ് ഉള്ളത് കൊണ്ട് തന്നെ നിവർത്തി കാണിച്ചു വരുമ്പോഴത്തേക്ക് ഒത്തിരി ലാഗാവും വീഡിയോ, അതുകൊണ്ടിട്ടാണ് നിവർത്തി കാണിക്കാത്തത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. അപ്പോൾ ഈ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് 16 ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 40 അടുപ്പിച്ച് വരുന്നുണ്ട്, 39 40 അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്. നമ്മളിപ്പോൾ കാണുന്ന സൈസസ് ലാർജ് ആണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ കണ്ടതാണ്, പിങ്ക്, അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഈ ഒരു 3 പീസിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 329 രൂപയാണ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇത് വന്നിട്ട് നമുക്ക് ലാർജ് മീഡിയത്തിലും അവൈലബിൾ ആയിരുന്നു, ലാർജിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റും റെഡും കൂടെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മറക്കണ്ട, വെറും 329 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണേ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഓഫ് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് വരുന്നത്. അതിൽ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലാർജാണ് സൈസ് വരുന്നത്. ഇപ്പോൾ ലാർജുകാർക്കും മീഡിയംകാർക്കും ഈ ഒരു ഐറ്റം, സ്മാളുകാർക്കും എടുക്കാം കേട്ടോ. മീഡിയം എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. സ്മാളുകാർക്ക്, മീഡിയംകാർക്ക്, ലാർജുകാർക്ക് ഇത്രയും മൂന്ന് സൈസും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്.
നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇത് നമുക്ക് മീഡിയത്തിലും അവൈലബിൾ ആയിരുന്നു. മീഡിയം, ഇതിപ്പോൾ ലാർജ് ആണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു യെല്ലോ ഷെയ്ഡ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ, സ്മാള്, മീഡിയം, ലാർജ് ഈ മൂന്ന് സൈസുകാർക്കും ആപ്റ്റ് ആവും കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും 329 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എക്സലിന് നമുക്ക് ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ അതുകൂടെ ഇതിലും കാണിക്കാവേ. ഇത് വന്നിട്ട് എക്സൽ ആണ്. അപ്പോൾ ലാർജ് സൈസ് കഴിഞ്ഞു. ഇത് വന്നിട്ട് എക്സൽ ആണ്. എക്സലിൽ ഈ ഒരൊറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank.